രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാല് വർഷ കാലയളവിൽ കൺസ്യൂമർ ഫെഡിന്റെ I T വിഭാഗത്തിന് കീഴിൽ നടന്നത് കോടികളുടെ ധനദുർവിനിയോഗം. പന്ത്രണ്ടര കോടി രൂപയുടെ രൂപയുടെ ക്രമക്കേടാണ് ആഭ്യന്തര അന്വേഷണ വിഭാഗം കണ്ടെത്തിയത്. ആഭ്യന്തര അന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിന്റെ പകർപ്പ് റിപ്പോർട്ടർ പുറത്തുവിട്ടു.
കൺസ്യൂമർ ഫെഡിൽ I T വിഭാഗത്തിന്റെ പ്രധാന ചുമതല വഹിച്ചിരുന്ന ആർ പ്രദീപ് കുമാറിന്റെ കാലത്ത് കോടികളുടെ ധനദുർവിനിയോഗം നടന്നുവെന്ന കണ്ടെത്തലാണ് ആഭ്യന്തര അന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിലുള്ളത്. ആർ പ്രദീപ് കുമാറിനെ സ്പെഷ്യൽ ഓഫീസറായി നിയമിക്കാനും ജോലി സ്ഥിരപ്പെടുത്താനും മുൻ എം ഡി റിജിജി നായർ താല്പര്യം കാട്ടിയത് അഴിമതിക്ക് കുടപിടിക്കുന്നതിനു വേണ്ടിയാണ്. രണ്ടായിരം കോടി രൂപയുടെ വരെ ഉൽപ്പന്നങ്ങൾ പ്രതിവർഷം വിൽക്കുന്ന ഫെഡറേഷന്റെ കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കാവുന്ന സോഫ്റ്റ്വെയർ സംവിധാനം വികസിപ്പിക്കാൻ പോലും I T വിഭാഗത്തിന് കഴിഞ്ഞിട്ടില്ല. സുതാര്യമല്ലാത്ത സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് കണക്കുകളിൽ വ്യാപകമായി കൃത്രിമത്വം വരുത്തിയെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞു. ഈ കൺസ്യൂമർ ഫെഡ് എന്ന പ്രഖ്യാപിത ലക്ഷ്യം മറന്ന് അഴിമതിക്ക് സാധ്യതയുള്ള സംരംഭങ്ങളിലായിരുന്നു ചുമതലക്കാരന്റെ ശ്രദ്ധയെന്ന കണ്ടെത്തലും അന്വേഷണ സംഘം നടത്തിയിട്ടുണ്ട്. ഈ സംരംഭങ്ങൾ വഴിയുണ്ടായ ക്രമക്കേട് പന്ത്രണ്ടര കോടി രൂപയുടേതാണ്. ഫ്ലോട്ടിംഗ് ത്രിവേണിയിലെ ക്രമക്കേട് നാല് കോടി രൂപയുടേത്. പരസ്യയിനത്തിൽ അഞ്ചു കോടി രൂപയുടെ ദുർവ്യയം. സ്വകാര്യ മദ്യപാന സദസ്സുകൾ സംഘടിപ്പിക്കുന്നതിന്റെ ചിലവുകൾ പോലും ഫെഡറേഷന്റെ തലയിൽ കെട്ടിവെച്ചു. കമ്പ്യൂട്ടർ പർച്ചേസിലും സി സി ടി വി പർച്ചേസിലും ലക്ഷങ്ങളുടെ അഴിമതി. ഈ വിധത്തിൽ കൺസ്യൂമർ ഫെഡിന് നഷ്ടം വന്നിട്ടുള്ള പന്ത്രണ്ടര കോടി രൂപ ഉത്തരവാദികളിൽ നിന്നും ഈടാക്കണമെന്നും പ്രദീപ് കുമാറിനെ സസ്പെൻഡ് ചെയ്യണമെന്നുമുള്ള ശുപാർശയോടെയാണ് റിപ്പോർട്ട് അവസാനിക്കുന്നത്. കൺസ്യൂമർ ഫെഡിലെ കോൺഗ്രസ് അനുകൂല ജീവനക്കാരുടെ സംഘടനയുടെ സംസ്ഥാന ഭാരവാഹി കൂടിയാണ് പ്രദീപ് കുമാർ. തൃശൂരിൽ നിന്നും സുർജിത് അയ്യപ്പത്ത്, റിപ്പോർട്ടർ.